ചേച്ചി എന്നെ ഈ താടിക്ക് കയ്യും കൊടുത്ത് വിഷമിച്ച് നിൽക്കുന്നേ? ഹലോ, ഉയ്, എന്താ എന്നെ ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചേ.
എന്നാടി? നിന്റെ കണ്ണൊന്നും കാണുകയല്ലേ?
കണ്ണ് കണ്ടോണ്ടല്ലേ ഞാൻ ചോദിച്ചത് എന്നാ താടിക്ക് കൈ കൊടുത്തേക്കുന്നതെന്ന്.
ആണോ? നിന്റെ കണ്ണ് കാണുകയല്ല, അതാ നീ എന്നോട് ചോദിച്ചത് താടിക്ക് കൈ.
എന്നാ?
നീ ഇത് വല്ലതും കണ്ടോ? കണ്ടോ നീ?
ആഹാ, ഈ ചേമ്പ് നടലും പറിക്കലും കഴിഞ്ഞോ?
ഓ, വളരെ സന്തോഷമായോ?
പിന്നെ ഇതെല്ലാം പറിച്ചിട്ട് എന്നത്തിനാ?
ഇത് മുഴുവൻ ഈ കഴിഞ്ഞ രാത്രി പന്നി വന്ന് പറിച്ചിട്ടതാ. എത്ര ബുദ്ധിമുട്ടി ഉണ്ടാക്കിയതാ ഈ സാധനമെന്നറിയാവോ?
ആഹാ, പന്നി പറിച്ചതാണോ?
ആ,
അയ്യോ, എനിക്ക് ആ പന്നിയെ ഒന്ന് കാണാൻ പറ്റില്ലല്ലോ.
അയ്യോ, ഇങ്ങനത്തെ സാധനമൊക്കെ അയൽവക്കത്ത് കിടന്നാൽ പിന്നെ അതാ പറഞ്ഞത്, ബാക്കിയുള്ളവരുടെ മുതൽ നശിപ്പിച്ചാലും വേണ്ടുകയില്ല, അവർക്ക് പന്നിയെ കാണാൻ പറ്റിയില്ലെന്ന്.
ചേച്ചി, ഞാൻ കാട്ടുപന്നിയെ കണ്ടിട്ടില്ല, അതല്ലേ പറഞ്ഞേ. ഇത്രയും അടുത്ത് വന്ന് ഈ കപ്പയും പറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അയ്യോ, കപ്പയും പറിച്ചു ചേമ്പും പറിച്ചു.
അയ്യയ്യോ, എന്തൊരു സന്തോഷമാടി നീ, ഭയങ്കര.
എനിക്ക് അതിനെ ഒന്ന് കാണണമായിരുന്നു ചേച്ചി, അതുകൊണ്ടാണ് ഞാൻ
ആ, കാണണമെങ്കിൽ അവിടെ വല്ലതും നട്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ച് വരുത്തി കാണു നീ.
അങ്ങോട്ടോ. അവിടെ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ? അയ്യോ, അതെ, അവിടെ എല്ലാം കപ്പ പറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
എത്ര മൂട് കപ്പ കളഞ്ഞെന്നറിയാവോ? ചേമ്പ് മുഴുവൻ പറിച്ച് കളഞ്ഞു.
ചേച്ചിയുടെ ചേമ്പ് മുഴുവൻ കൊണ്ടുപോയി. ആ ആ ആകെ എന്നാ ഇനി അത് രണ്ടാമതൊന്നുകൂടെ നട്ടോ.
ഇനി ആകെ
പന്നിക്കും തീറ്റ വേണ്ടേ ചേച്ചി? പറഞ്ഞ പോലെ ഞാൻ നടുന്നൊന്നുമില്ല.
നീ വേണേ പെറുക്കിക്കൊണ്ട് നട്ടോ. ആ,
ഇത് പന്നിക്ക് മനുഷ്യർ മാത്രം തിന്നാൽ പോരാ, പന്നിക്കും തീറ്റ വേണം.
നിൻ്റെയൊക്കെ അയൽവക്കത്ത് കിടന്നാൽ ഇതല്ല, ഇതിലപ്പുറത്തെ അനുഭവം വരും മറ്റുള്ളവർക്ക്.
അത് ചേച്ചിക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്, അതാ ഒരു മോനെ ഒടിഞ്ഞു പോയി അഹങ്കാരത്തിൻ്റെ.
അയ്യയ്യോ, ആ അതാ പറഞ്ഞത് അഹങ്കാരം. അവള് കണ്ടോണ്ട് ചിരിക്കുന്ന കണ്ടില്ലേ, പന്നിയെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന്.
എനിക്ക് ചിരി വരുന്നുണ്ട്. എനിക്ക് പന്നിയെ ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കാണാൻ പറ്റിയില്ല, കഷ്ടമായിപ്പോയി കേട്ടോ.
ആ, പന്നിയെ കാണാൻ ഇന്ന് വന്ന് രാത്രിയിൽ ഇവിടെ താമസിച്ചിരുന്നു, നിനക്ക് പന്നിയെ കാണാം, നീ പ്രാർത്ഥിച്ചു എന്നിട്ട്.
അയ്യോ, കപ്പ ഇതിന് കിഴങ്ങായായിരുന്നോ? ഇത് കണ്ടോ കപ്പ പറിച്ചിട്ടേക്കുന്നത്.
അതാ പറഞ്ഞത്.
ആഹാ, സാരമില്ല ചേച്ചി, ചേച്ചിക്ക് ഒരാഴ്ച കഴിക്കാനുള്ള കപ്പയും ചേമ്പും പോയെന്നല്ലേ ഉള്ളൂ.
ആ, ഇന്ന് വന്ന് മൊത്തം പറിച്ചാലോ, അതും സാരമില്ലല്ലേ.
അത് സാരമില്ലെന്നേ, അതുങ്ങളും വിശപ്പെട. അത് പറിക്കാതെ നോക്ക്, രാത്രിക്ക് ഒരു കാര്യം ചെയ്യ്.
ആ, നിനക്കല്ലേ പന്നിയെ കാണണ്ട, നീ ഇവിടെ വന്ന് ഇരുന്നു രാത്രിയിൽ.
എനിക്കിപ്പോൾ എവിടുന്നേലും ഞാൻ കണ്ടോളാം. ചേച്ചി രാത്രി ഇവിടെ കാവലിരിക്കുക കേട്ടോ.
ആ, എന്തൊരു കഷ്ടമായിപ്പോയെന്ന് ഞാൻ ഓർക്കുന്നത്.
ആ, കഷ്ടമായിപ്പോയി. പന്നിക്കും തിന്നാനൊക്കെ വേണം, അതുകൊണ്ട് അതുങ്ങൾ.